അറിയാലോ സാർ, തിരൂർ സതീശനെ കൊണ്ട് നിങ്ങളൊക്കെ തന്നെയല്ലേ കൊടുപ്പിക്കുന്നത്. ഈ കേസുകളെല്ലാം നേരത്തെയും ഈ കേസ് തന്നെ നേരത്തെയും അന്വേഷിച്ച് മൊഴികളെല്ലാം വന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ മൊഴികളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പച്ചയായ രാഷ്ട്രീയം കളിക്കുകയാണ്. അതിനെ വില അതിനെ അംഗീകരിച്ചും തരില്ല, അതിനൊരു ഒരു വിലയും ഞങ്ങൾ കൊടുക്കില്ല. എന്തിന്? എന്ത് എത്ര ഇതിനേക്കാൾ വലിയ വെള്ളിയാഴ്ച വന്നിട്ട് ബാപ്പ പള്ളി പോയിട്ടില്ല.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം കൊടകര കേസ് വീണ്ടും സർക്കാർ പൊടി തട്ടി എടുത്തിരിക്കുന്നു. അതായത് ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ തമാശയായി തോന്നുന്നൊരു സംഗതി, സർക്കാരിൻ്റെ കയ്യിൽ ഇത്തരത്തിൽ ബി ജെ പിയെ ഇങ്ങനെ പേടിപ്പിക്കാൻ കുറേ ഓലപ്പാമ്പെന്ന് വേണമെങ്കിൽ കെ സുരേന്ദ്രൻ്റെ ഭാഷയിൽ പറയാം. ഇത്തരത്തിൽ കുറേ ഓലപ്പാമ്പുകൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ വശത്ത് ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പോലീസ് സേനയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടകര എടുത്ത് സുരേന്ദ്രനെ കാണിക്കും. ഉടനെ കേന്ദ്രത്തിൽ നിന്ന് പിന്നെ ഇ ഡി അന്വേഷണം കരുവന്നൂരിലേക്ക് ഇതാ വരുന്നു എന്ന് പറയും. കരുവന്നൂര് തട്ടിപ്പ് കേസിൻ്റെ അന്വേഷണം ഇ ഡി തുടങ്ങുന്നു എന്ന് പറയും. മുഖ്യമന്ത്രിയുടെ മകളുടെ അന്വേഷണത്തിൽ ബി ജെ പിയുടെ ഇപ്പോഴത്തെ നേതാവ് പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് ഇതാ കേന്ദ്രത്തിലേക്ക് പോയി അത് കൊണ്ടുവരുന്നെന്ന് പറയും. രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സാഹിത്യ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അമ്പ് ഇവിടുന്ന് സുരേന്ദ്രനിട്ട് തൊടുക്കുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ഒരു അമ്പ് നേരെ പിണറായി വിജയനിട്ട് തൊടുക്കും. അങ്ങനെ നമ്മൾ മഹാഭാരതം പണ്ട് സീരിയലിൽ സീരിയലിൽ ടി വിയിൽ കണ്ട ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ അമ്പും അമ്പും തമ്മിൽ കൂട്ടിയിടിച്ച് നിർവീര്യമായി പോകുന്ന ഒരവസ്ഥ എന്നൊക്കെ പറയുന്നത് പോലെ ഇപ്പോൾ കൊടകര കുഴൽപ്പണ കേസ് വീണ്ടും സർക്കാർ കുത്തിപ്പൊക്കിയിരിക്കുന്നു. കൊടകര കുഴൽപ്പണ കേസ് കുത്തിപ്പൊക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം ഇവിടെ പറയേണ്ടി വരും. ആ അന്വേഷണം തുടങ്ങുന്നു, അതാ തുടരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതിനേക്കാളും വലിയ പെരുന്നാൾ വന്നിട്ട് ഞാൻ വാപ്പ പള്ളിയിൽ പോയിട്ടില്ല, പിന്നെയല്ലേ കൊടകരയിലെ വിഷയം വീണ്ടും ഉണ്ടാകുമ്പോൾ എന്ന് സുരേന്ദ്രൻ പറയുമ്പോൾ, അല്ലയോ പിണറായി വിജയ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി, നിങ്ങളുടെ പോലീസ്, നിങ്ങളിനി എന്ത് കാണിച്ചാലും സുരേന്ദ്രൻ്റെ ഒരു പൂട പറിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല, അതിന് അദ്ദേഹത്തിന് കേന്ദ്രത്തിൻ്റെ പിൻബലം പിൻബലം ഉണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇത്തരത്തിൽ കുറേ ഓലപ്പാമ്പുകൾ പിണറായി പക്ഷത്തിന് അല്ല പിണറായിക്ക് പിണറായി സർക്കാരിന് ക്ഷമിക്കണം പിണറായി സർക്കാരിന് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്ക് കിട്ടുന്നതിൻ്റെ കിട്ടിയ വഴി ഒന്ന് നമുക്ക് ചെറുതായി ഒന്ന് നമുക്ക് ആ വഴി ഒന്ന് പോയി നോക്കാം. ഏതായാലും തിരൂർ സതീഷ് എന്ന ബി ജെ പിയുടെ ഓഫീസ് സെക്രട്ടറി ഒമ്പത് കോടി രൂപ കണ്ട് ഞെട്ടി. അതായത് അന്ന് അദ്ദേഹം ഞെട്ടിയില്ല, പിന്നീട് ഇപ്പോൾ കാലം ഇത്രയും കഴിഞ്ഞൊരു പാലക്കാട് ബൈ ഇലക്ഷൻ വന്നപ്പോൾ തിരൂർ സതീഷ് അന്ന് ഞെട്ടേണ്ടത് ഇന്നിപ്പോൾ ഞെട്ടി. ഏതായാലും സതീഷ് ഞെട്ടിയതിനെ കുറിച്ച് സതീഷ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഞെട്ടിപ്പോയത് മറ്റൊന്നും കൊണ്ടല്ല, ഒമ്പത് കോടി ചാക്കുകെട്ടിൽ കൊണ്ടുവന്നപ്പോൾ അങ്ങനെ പൈസ ഇത്രയും കണ്ടപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഞെട്ടി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഞെട്ടലുണ്ടായത് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു, കള്ളപ്പണത്തിനെതിരെ പ്രധാനമന്ത്രി ഇങ്ങനെ ആഹ്വാനം നടത്തിയിട്ട് നാമൊക്കെ ചുമ്മാ ഇരുന്നാൽ മതിയോ എന്നൊരു തോന്നലുണ്ടായിപ്പോയി. എന്തായാലും നരേന്ദ്രമോദിജി അങ്ങനെ പറഞ്ഞപ്പോൾ ഈ കള്ളപ്പണത്തിന് ഞാൻ കൂട്ടുനിൽക്കേണ്ട കാര്യമുണ്ടോ എന്ന് അദ്ദേഹത്തിന് ഉൾവിളി ഉണ്ടായത്രേ. ഇതൊക്കെ ഇതിപ്പോൾ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്തരത്തിൽ തിരൂർ സതീഷ് ആയിരുന്നാലും ഇപ്പോൾ വേറെ ഞാൻ പേരൊന്നും പറയുന്നില്ല, തിരൂർ സതീഷ് ഒരു ഇത് ഈ വിഷയമായി വന്നതുകൊണ്ടാണ് നമ്മുടെ, അല്ലെങ്കിൽ പേര് പറയാം, നമ്മുടെ എം വി ഗോവിന്ദൻ തുടങ്ങി ഇ പി ജയരാജൻ തുടങ്ങി കെ സുരേന്ദ്രൻ വരെയുള്ള നേതാക്കൾ കുറേ മാധ്യമങ്ങളെ വിളിച്ചിരുത്തിയ ശേഷം എന്തിന് പി വി അൻവർ വരെ കുറേ പൊട്ടത്തരങ്ങളാണ് വിളമ്പുന്നത്. അതായത് ഗോവിന്ദൻ പറഞ്ഞ പൊട്ടത്തരങ്ങൾ ഇന്നലെയുണ്ട്. നമുക്ക് ഈ വിഷയമായതുകൊണ്ട് സുരേന്ദ്രൻ്റെ പൊട്ട അദ്ദേഹം പറഞ്ഞൊരു പൊട്ടത്തരത്തിലേക്ക് പോകാം. നിങ്ങൾ മാധ്യമങ്ങൾ ഞങ്ങളുടെ ആഭ്യന്തര കലഹത്തെക്കുറിച്ച് എഴുതുമ്പോൾ ഞങ്ങൾ ഞാൻ ദാ നാളെ തന്നെ കോഴിക്കോട് മാതൃഭൂമി ഓഫീസിലേക്ക് പോകും, അവിടെ പത്രാധിപരെ കാണും, അവരോട് പരാതി പറയും എന്നൊക്കെ. ബഹുമാനപ്പെട്ട സുരേന്ദ്രൻ ഇത് ഈ വിഷയം ഇന്നലെയും പറഞ്ഞതാണ്. സുരേന്ദ്രൻ ഒന്ന് ആലോചിക്കുക, നിങ്ങൾ പരാതി പറയാൻ പോകുന്ന ലേഖകന്മാരെ ആ സ്ഥാപനം വെച്ചിരിക്കുന്നത് നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ വാർത്തകൾ അവർക്ക് കൊടുക്കാനാണ്. അപ്പൊ നമുക്ക് വീണ്ടും കാര്യത്തിലേക്ക് വരാം. തിരൂർ സതീഷിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ തിരൂർ സതീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, ഒരു കേവലം തിരൂർ സതീഷ് എന്നൊരു ഓഫീസ് സെക്രട്ടറി ഒമ്പത് കോടി കണ്ട് അദ്ദേഹത്തിന് നരേന്ദ്രമോദിയുടെ വാക്കുകളോട് ആദരവ് തോന്നി ഒന്നുമല്ല ഇത് വെളിയിൽ വന്നത്. അതി അതിഭീകരമായ ഒരു ഗ്രൂപ്പിസം ബി ജെ പിക്കകത്ത് നടക്കുന്നുണ്ട്. ബി ജെ പി കെ സുരേന്ദ്രന്റെ പ്രസിഡന്റ് സ്ഥാനം ഇനി വളരെ കുറച്ച് നാളത്തേക്ക് കൂടെ മാത്രമേ ബി ജെ പിയിൽ ഉണ്ടാകുകയുള്ളൂ. ഈ വരുന്ന സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാനത്ത് തന്നെ പ്രമുഖ നേതാവായ ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ പ്രസിഡന്റ് ആകുന്നതിനുള്ള ചരടുവലികൾ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള ചരടുവലികളുടെ ഭാഗമായി വലിയ വലിയ ബോംബുകൾ വരുന്ന ഭാവിയിൽ തന്നെ ബി ജെ പിക്കകത്ത് പൊട്ടും. അത് ശോഭാ സുരേന്ദ്രൻ പക്ഷത്ത് നിൽക്കുന്നവർ തന്നെ ആയിരിക്കാം ചിലപ്പോൾ ആ ബോംബ് പൊട്ടിക്കുന്നത്. ഈ ഒമ്പത് കോടി കിട്ടി സുരേന്ദ്രൻ അതിലെ സാക്ഷിയാണ് എന്ന് തിരൂർ സതീഷ് പറഞ്ഞതുപോലെ ഇനിയും പല സാമ്പത്തിക കണക്കുകളുടെ കഥകൾ വരും കാലങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. സുരേന്ദ്രൻ അതുകൊണ്ട് ഈ സീറ്റ് സുരക്ഷിതമായിരിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റാകും എന്ന കാര്യത്തിലും തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ കമ്മിറ്റിക്ക് ശേഷം സുരേന്ദ്രൻ്റെ സുരേന്ദ്രൻ പക്ഷം പറഞ്ഞിരുന്നത് കൃഷ്ണകുമാർ പാലക്കാട് ശരിയായ സ്ഥാനാർത്ഥിയായിരുന്നു, കൃഷ്ണകുമാറിനെ കൗൺസിലർമാർ എല്ലാവരും കൂടെ ചേർന്ന് പാലക്കാട് കൗൺസിലർമാർ ചേർന്ന് തോൽപ്പിച്ചതാണ്, ശിവരാജൻ ഫോൺ ചെയ്തതിന് തെളിവുണ്ട്, ഇവരെല്ലാം ഫോൺ ചെയ്തതിന് തെളിവുണ്ട് എന്നൊക്കെ പറഞ്ഞ് സുരേന്ദ്രൻ തെളിവ് നിരത്തുമ്പോഴും നിശ വളരെ നിശബ്ദമായി തന്നെ വളരെ വലിയ പാലം വലികൾ ബി ജെ പിയുടെ സംസ്ഥാന തലത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആയതുകൊണ്ട് സുരേന്ദ്രനെതിരെ ഒരു പടയൊരുക്കം എന്ന രീതിയിൽ തന്നെ കൊടകര വീണ്ടും ഒരു രണ്ട് മാസത്തേക്ക് കൂടെ അല്ലെങ്കിൽ ഒരു മാസമെങ്കിലും സജീവമായി നിൽക്കാനാണ് സാധ്യത. തിരൂർ സതീഷ് വളരെ രഹസ്യമായി ഇന്ന് നൽകിയിരിക്കുന്ന മൊഴികൾ പലതും, പോലീസ് വൃത്തങ്ങൾക്ക് നൽകിയിരിക്കുന്ന മൊഴികളിൽ പലതും സുരേ ആരാണ് ഈ ഈ കുഴൽപ്പണ ഈ കുഴൽപ്പണം പിന്നെ അവിടെ ഓഫീസിൽ കൊണ്ടുവന്ന്, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുവന്ന് സുരേന്ദ്രനും അന്ന് സുരേന്ദ്രനും ഇതിന് കൂടെ ഉണ്ടായിരുന്ന ധർമ്മരാജൻ തുടങ്ങിയവർ അടച്ചിട്ട മുറിയിൽ ഇരുന്ന് ഈ നോട്ടുകെട്ടുകൾ വെച്ച് പെരുമാറുന്നതും അത് വീതം വെക്കുന്നതും താൻ കണ്ടു എന്നുള്ളത് ഉൾപ്പെടെ വളരെ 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 സുരേന്ദ്രനെതിരെ നിർണായകമായ തെളിവുകളാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്, സതീഷ് കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഇതിലും വലിയ പെരുന്നാൾ വന്നാൽ പെരുന്നാൾ വന്നിട്ട് വാപ്പ പള്ളിയിൽ പോയില്ല എന്നുള്ള സുരേന്ദ്രന്റെ കോൺഫിഡൻസിന് നമുക്ക് നല്ല നമസ്കാരം കൊടുക്കാം. ഏതായാലും C P M C P എമ്മിലെ സി പി എമ്മിൻ്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പി ശശി പി ശശി എന്ന് ചെറുതായി ചെറുതായി എന്നും അദ്ദേഹത്തെ കാണരുത്, അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. ശരിയാണ്, സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി ഈ കഴിഞ്ഞ മൂന്ന് കൊല്ലം മുമ്പ് നടക്കുമ്പോൾ ഒരു സമ്മേളന പ്രതിനിധി പോലും ആകാതിരുന്ന പി ശശിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് സ്റ്റേറ്റ് കമ്മിറ്റി വരെ ഡബിൾ പ്രൊമോഷൻ കൊടുത്ത് കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ സർവ്വകാര്യങ്ങളുടെയും ചരട് ഇന്ന് മുഖ്യമന്ത്രിയെക്കാളും പി ശശിയാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ കുറേ ഫയലുകൾ, ഈ ഇത്തരത്തിൽ കുറേ അന്വേഷണങ്ങളുടെ പാതി വഴിയിൽ നിൽക്കുന്ന ഫയലുകൾ കൂടെ കൂടെ ഈ നമ്മളെ ചീട്ട് കളിക്കുമ്പോൾ ഗുലാനും ആസും ഒക്കെ എടുത്തിടുന്ന പോലെ ദാ ഇപ്പോൾ ഒരു ചീട്ടിങ്ങനെ കൊടകര കിട്ടിയിട്ടുണ്ട്, മറുത്തൊരു ചീട്ട് ഉടനെ തന്നെ കേന്ദ്രത്തിൽ നിന്ന് വന്നേക്കാം. ഇത്തരത്തിൽ ഒരു ഗാംബ്ലിംഗ് ആണ് നമ്മുടെ മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ സർക്കാരും കാണിക്കുന്നത്, തിരിച്ച് കേന്ദ്ര സർക്കാർ ഇവിടുത്തെ സർക്കാരിനോട് കാണിക്കുന്നത്. ഏതായാലും നമുക്ക് കുറച്ചുകൂടെ കാത്തിരിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ അല്ലെങ്കിൽ രണ്ടാമത് പറഞ്ഞ ബി ജെ പിയിലെ വൻ പൊട്ടിത്തെറികളുടെ വിശദാംശങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. വെറുതെ പറയുന്നതല്ല, നമുക്ക് കാത്തിരിക്കാം. സുരേന്ദ്രനെതിരെയുള്ള പാലം വലി വളരെ ഭംഗിയായി ഇതാ ഉണ്ടാകാൻ സാധ്യത തെളിയുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
അറിയാലോ സാർ, തിരൂർ സതീശനെ കൊണ്ട് നിങ്ങളൊക്കെ തന്നെയല്ലേ കൊടുപ്പിക്കുന്നത്. ഈ കേസുകളെല്ലാം നേരത്തെയും ഈ കേസ് തന്നെ നേരത്തെയും അന്വേഷിച്ച് മൊഴികളെല്ലാം വന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ മൊഴികളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ പച്ചയായ രാഷ്ട്രീയം കളിക്കുകയാണ്. അതിനെ വില അതിനെ അംഗീകരിച്ചും തരില്ല, അതിനൊരു ഒരു വിലയും ഞങ്ങൾ കൊടുക്കില്ല. എന്തിന്? എന്ത് എത്ര ഇതിനേക്കാൾ വലിയ വെള്ളിയാഴ്ച വന്നിട്ട് ബാപ്പ പള്ളി പോയിട്ടില്ല.